നാം സൽക്കർമ്മങ്ങൾ, സുന്നത്തായ അമലുകൾ വർദ്ധിപ്പിച്ചിട്ടില്ലെങ്കിലും തെറ്റുകൾ അരുത് അരുത് അരുത്, തീരെ അരുത്, പ്രത്യേകിച്ച് പുണ്യഭൂമിയിൽ. കാരണം തെറ്റുകൾ യഥാർത്ഥത്തിൽ മഹാഭാരമായി തോന്നും എപ്പോൾ നമുക്ക് അള്ള പുറത്തു തന്നിട്ടില്ലെങ്കിൽ. പരലോകത്തിലെത്തുമ്പോൾ നാം അള്ളാഹു പുറത്തു തരാത്ത ഇനത്തിലാണ് പെട്ടതെങ്കിൽ നമുക്ക് പറയാൻ പറ്റുകയില്ലല്ലോ. യഗ്ഫിറു ലിമൻ യശാ വയുഅദ്ദിബു മൻ യശാ. ഇഷ്ടമുള്ളവർക്ക് മാഫി ചെയ്യും, ഇഷ്ടമുള്ള ഉള്ളവർക്ക് മാഫി ചെയ്യാതിരിക്കും. അള്ളാഹു അള്ളാഹുവിന് തോന്നിയതുപോലെ, അള്ളാഹുവിന് ഇഷ്ടം പോലെ നമുക്കതിൽ തീരുമാനിക്കാൻ സാധിക്കുന്നതല്ല. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്. നിങ്ങൾക്ക് ഒരു തീരുമാനവും എടുക്കാൻ പറ്റുന്നതല്ല അള്ളാഹിന്റെ തീരുമാനത്തിന്റെ ശേഷമല്ലാതെ. അങ്ങനെ അള്ളാഹു നമുക്ക് മുൻകൂട്ടി തന്നെ വാണിംഗ് നൽകിയത് കൊണ്ട് തന്നെ അള്ളാഹു ഉദ്ദേശിച്ചവർക്കാണ് പുറത്തു കൊടുക്കുക, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് പുറത്തു കൊടുക്കുകയും ഇല്ല. എന്നിരിക്കവേ നാം അള്ളാഹു ഏത് ഇനത്തിലാണ് നമ്മെ പെടുത്തിയിട്ടുള്ളത് എന്നത് എനിക്ക് പറയാൻ പറ്റൂല, നിനക്ക് പറയാൻ പറ്റൂല, അവന് പറ്റൂല, അവൾക്ക് പറ്റൂല, അവർക്ക് പറ്റൂല. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും തൗബയിലേക്ക് മടങ്ങണം, അള്ളാഹുലേക്ക് മടങ്ങണം. ഏത് സന്ദർഭത്തിലും അവനവന്റെ കാര്യം, ഇത് സ്വേച്ഛാധിപത്യം എന്ന് പറയും പോലെ ഓരോരുത്തരും പരലോകമോക്ഷത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്താണ് ചിന്തിക്കേണ്ടത്? അവനെ രക്ഷിക്കുക എന്നതാണ്. എന്തുകൊണ്ട് അവിടെ എല്ലാവരും അവനെ രക്ഷിക്കാനാണ് ശ്രദ്ധിക്കുക. അവൻ അവന്റെ ഉമ്മയെ വിട്ടോടും, വാപ്പയെ വിട്ടോടും, മക്കളെ വിട്ടോടും, ഭാര്യയെ വിട്ടോടും, അവന്റെ ജ്യേഷ്ഠൻ അനുജനെ വിട്ടോടും, എല്ലാവരെയും വിട്ടോടുമെന്ന് ഖുർആൻ തീർത്ത് പറഞ്ഞതാണ്, പലതവണ പറഞ്ഞതാണ്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീ. അങ്ങനെയുള്ള കാലം വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ സഅദ് ഇബ്നു ഹൈസമ റളിയല്ലാഹു തആല അൻഹു, ഇവിടെ അദ്ദേഹത്തിന്റെ പേര് നമുക്കറിയാം. ഹിസാം റോട്ടിൽ കൂടി ഇറങ്ങി താഴെ ഇറങ്ങിയാൽ അവിടെ മുസ്തശഫ വത്തനി എന്ന ഒരു വലിയ ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇടത് ഭാഗത്ത് നോക്കുക, വലിയ ബോർഡിൽ സഅദ് ഇബ്നു അബി ഹൈസമയുടെ റോഡ് എന്ന് എഴുതി വെച്ചതായിട്ട് കാണാം. അവരും അവരുടെ വാപ്പയും മകനും വാപ്പയും കൂടി മല്ലിട്ട കാര്യം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്? നരക്കിട്ട് നോക്കി, വാപ്പക്കും പോണം ബദറിലേക്ക്, മകനും പോണം ബദറിലേക്ക്. നരക്ക് വന്നത് മകനാണ്. അപ്പോൾ വാപ്പ ചോദിച്ചു, മകനെ, എനിക്ക് ഞാൻ വലിയ മനുഷ്യനല്ലേ, എനിക്ക് വേണ്ടി വിട്ടു തന്നൂടെ? ഇത് സ്വർഗത്തിന്റെ കാര്യമാണ്, ഇത് പരലോകമോക്ഷത്തിന്റെ കാര്യമാണ്. ഞാൻ എനിക്ക് അള്ളാഹു നരക്ക് എൻ്റെ പേരാണ് അള്ളാഹു ഇപ്പോൾ പ്രകടമാക്കിയത്, ഇപ്പോൾ വ്യക്തമാക്കിയത്, ഇപ്പോൾ വന്നത് എൻ്റെ പേരാണ്. അപ്പോൾ എനിക്ക് ആ സ്വർഗത്തിലേക്ക് പോകാനുള്ള ചാൻസ് കിട്ടി എന്ന് മനസ്സിലാക്കാം അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ. നിങ്ങൾക്ക് അങ്ങനെയുള്ള ചാൻസ് ഇനിയും കിട്ടാൻ സാധ്യതയുണ്ട്, അത് നിങ്ങൾ അപ്പോൾ നേടിക്കോളി എന്ന് മകന് പറഞ്ഞുകൊണ്ട് മകൻ പോയി. മകൻ ഈ വിശുദ്ധ പ്രസ്ഥാനത്തിന്റെ ആ മൂലാധാരമാകുന്ന തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടി ആദ്യം മുസ്ലിം ലോകം മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് നടത്തിയതായ ആ പോരാട്ടത്തിൽ അദ്ദേഹം പോരാടി ഇഹലോകവാസം വെടിഞ്ഞു, സ്വർഗത്തിലേക്ക് ഓടിച്ചെന്നു. പിന്നെ പിറ്റേത്തെ വർഷമല്ല, അതിനും പിറ്റേത്തെ വർഷം ഇക്കാണുന്ന ഉഹദിന്റെ താഴെ പോർക്കളത്തിൽ യുദ്ധത്തിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ പണ്ട് തന്നെ ഞാൻ യുദ്ധത്തിലേക്ക് പോകാൻ ഉദ്ദേശിച്ചതായിരുന്നു, നിനക്ക് വേണ്ടി അള്ളാഹുവേ, നിനക്ക് വേണ്ടി പോരാടാൻ ശരീരത്തെ ആഹുതി ചെയ്യാൻ ഉദ്ദേശിച്ചതായിരുന്നു. പക്ഷേ ബദറിൽ ചാൻസ് കിട്ടിയില്ല. അതുകൊണ്ട് ഈ ചാൻസ് നഷ്ടപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് വാപ്പ പോയിട്ട് അവിടെയും അള്ളാഹുവിന് വേണ്ടി ശരീരത്തെ ആഹുതി ചെയ്യാൻ മടിച്ചില്ല. പറഞ്ഞു വരുന്നത് ഇങ്ങനെ പരലോക മോക്ഷത്തിന്റെ കാര്യമാകുമ്പോൾ സ്വന്തം കാര്യം ശ്രദ്ധിക്കുക. സ്വന്തം കാര്യം ശ്രദ്ധിക്കുമ്പോഴോ നീ നിന്റെ സ്വന്തം കാര്യം പരലോകത്തിൽ ക്ലിയർ ആക്കണമെങ്കിൽ ഭാര്യയെ സംരക്ഷിക്കണം, മക്കളെ സംരക്ഷിക്കണം, ഉമ്മയെ സംരക്ഷിക്കണം, ബാപ്പയെ സംരക്ഷിക്കണം, കുടുംബത്തെ സംരക്ഷിക്കണം. നിന്റെ ഉത്തരവാദിത്തങ്ങൾ ആ സകലം നീ നിറവേറ്റണം. അപ്പോൾ നീ ഈ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന വേളയിൽ നിന്റെ ഉദ്ദേശം എന്താണ്? നിന്നെ നീ കൈച്ചലാക്കലാണ്, നിന്നെ നീ രക്ഷപ്പെടുത്തലാണ്, നിന്നെ നീ സ്വർഗവാസിയാക്കി മാറ്റാൻ വേണ്ടിയുള്ള പരിശ്രമമാണ്.